ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഇതൊരു നള പാചക വീഡിയോ ആണ് കേട്ടോ. പാചകം ചെയ്യുന്നത് വേറെ ആരുമല്ല, എൻ്റെ സ്വന്തം ബ്രദറാണ്. പുള്ളി ഒരു അസാമാന്യ ഷെഫാണ് കേട്ടോ. സത്യം, പുള്ളി എന്ത് ഐറ്റം ചെയ്താലും അതിനൊരു യുണീക്ക് ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ വീട്ടിൽ വീക്കെൻഡ് ആയപ്പോൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മാരിനേറ്റ് ചെയ്ത ചിക്കൻ കുറച്ച് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, എനിക്ക് ഇയാളുടെ വക ഒരു ബട്ടർ ചിക്കൻ ചെയ്ത് തന്നേ പറ്റൂന്ന്. അപ്പോൾ നമുക്ക് ചേട്ടൻ്റെ പാചകം കാണാം. അപ്പോൾ ഒരു 700-750 ഗ്രാം ചിക്കൻ ആയിരുന്നു എന്ന് തോന്നുന്നുണ്ടായിരുന്നത്. അതിന് വേണ്ടിയിട്ട് 2 സവാള, 2 തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ 2 പച്ചമുളക് എടുക്കാൻ പറഞ്ഞു. അരിയിൽ പറക്കലെല്ലാം കഴിഞ്ഞപ്പോൾ മാസ്റ്റർ ഷെഫ് കിച്ചണിലോട്ട് വന്നു. അങ്ങനെ ഒരു പാനിൽ കുറച്ച് ബട്ടർ, പിന്നെ അരിഞ്ഞു വെച്ച ഐറ്റംസ് ഒക്കെ ഇങ്ങനെ എടുത്ത് തട്ടുവാണ്.
ബട്ടർ കരിഞ്ഞു പോകും പെട്ടെന്ന് ഇട്ടില്ലെങ്കിൽ. ബട്ടറിന് മെൽറ്റിംഗ് പോയിന്റ് കുറവാണ്.
അപ്പോൾ ഈ ബട്ടർ ചിക്കന് വേണ്ട മസാലപ്പൊടികൾ എന്തൊക്കെയാണെന്ന് പറയുന്നത് നമുക്കൊന്ന് കേട്ടാലോ.
മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഒരു പിഞ്ച് മഞ്ഞപ്പൊടി, ഇത്രയും മതി.
ഓക്കെ. അസിസ്റ്റന്റ് ചെയ്യുന്നതൊക്കെ കാണണ്ട വീഡിയോയില്.
ഗരം മസാല.
അത് ഗരം മസാല, പെപ്പർ, മുളക് പൊടി. മുളക് പൊടി അത് മതിയാവോ? വേറെ ഇരിപ്പുണ്ട്.
മതി മതി മതി. ഒരു ടീസ്പൂൺ മല്ലി.
ഓക്കെ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. കുറച്ച് ചിക്കനേ ഉള്ളൂ, അതുകൊണ്ടെല്ലാം കുറച്ച് മതി അല്ലേ?
രണ്ട്,
2 ടീസ്പൂൺ, 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ.
മൂന്ന്, മൂന്ന്, മൂന്ന്
അപ്പോൾ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡർ, പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. ഇത്രയാണ് മസാലകൾ ചേർത്തത്. ഇനി ഈ മസാലകളും ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക.
ടൊമാറ്റോ.
അപ്പോൾ നമ്മുടെ ചൂട് മസാലയിലേക്ക് തണുത്ത വെള്ളം എടുത്തൊഴിക്കാണ്ട് നല്ല ചൂട് വെള്ളം തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ തക്കാളിയും ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വരട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മുടെ നട്ട്സ് അരച്ചെടുക്കാം.
ഉപ്പൊക്കെ ആവശ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് ഇട്ടോണം കേട്ടോ, അത് ഞാൻ ഇടയ്ക്ക് പറയാൻ വിട്ടുപോകുന്നുണ്ട്. പിന്നെ എന്താണ്, അപ്പോൾ ഇനി നമ്മുടെ അരപ്പൊക്കെ കുറച്ച് തണുത്ത് കഴിഞ്ഞിട്ട് മിക്സി ജാറിലോട്ട് എടുത്തിട്ട് അതിനെ ഒന്ന് അരച്ചെടുക്കണം. പിന്നെ അരച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ചു വെച്ച നട്ട്സും ഈ അരപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അരയ്ക്കുക. അങ്ങനെ അരപ്പൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഒരു പാനിൽ നമ്മുടെ ചിക്കൻ കുറച്ച് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ നമ്മുടെ അരപ്പെടുത്ത് ആ ചിക്കനിലേക്ക് അങ്ങോട്ട് തട്ടുക. അപ്പോൾ പരിപാടി ഏകദേശം കഴിയാറായി. ഇനിയൊന്ന് നന്നായിട്ട് ഇളക്കുക, ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക.
ആളുകൾ കാണുമ്പോഴായിരിക്കും സിമ്പിളായിട്ട് ഒറ്റയ്ക്ക് ചെയ്യുന്ന ബട്ടർ ചിക്കൻ ഇവര് മൂന്നാല് പേര് ഒരു യുദ്ധമാണല്ലോ.
ഈ Butter chicken curry ആക്ച്വലി എന്തൊരു റിച്ച് ആണല്ലേ. കുറേ നട്ട്സും പിന്നെ കുറേ ഫ്രഷ് ക്രീമും പിന്നെ കുറേ ബട്ടറും ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഈ കറി കഴിച്ചു കഴിഞ്ഞിട്ട് ഒരു കിറുക്കമുണ്ട്. ആഹാ, അന്തസ്. അപ്പോൾ എന്തായാലും ഫ്രഷ് ക്രീമൊക്കെ ചേർത്തു. ഇനി കുറച്ച് നമ്മുടെ മേത്തി ലീവ്സ്, നമ്മുടെ എന്താ പറയുക, ഉലുവയില അങ്ങോട്ട് വാരി വിതറുക. പിന്നെ ഫൈനൽ സ്റ്റേജിൽ കുറച്ചുകൂടെ ബട്ടർ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് മല്ലിയില ഇങ്ങനെ ഗാർണിഷ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കറി അങ്ങോട്ട് സെറ്റ്.
ഷെഫ് കുട്ടൻ.
ഷെഫ് ജോബ്സൺ അലോഷ്യസ് ജോസഫിന് ഇതൊക്കെ നിസ്സാരം. ഇതൊന്നും അല്ല എൻ്റെ മക്കളെ, പുള്ളി വെക്കണ ബിരിയാണി ഉണ്ട് കേട്ടോ, അതൊന്ന് കഴിക്കണം. ഇനി എപ്പോഴെങ്കിലും ടൈം കിട്ടുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.
വിളിക്കിച്ചു. എങ്ങനെയുണ്ട് ക്രിസേ?
അപ്പോൾ ഗൈസ്, നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ. അതുവരയ്ക്കും ബൈ ബൈ.